ഫുട്ബോൾ ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് 2026 വേൾഡ് കപ്പിന് വേണ്ടിയാണ്. നിലവിൽ ഫുട്ബോൾ ലോകവും കാത്തിരിക്കുന്ന വേൾഡ് കപ്പിന് കുറഞ്ഞ നാളുകൾ മാത്രമാണ് നമ്മുടെ മുന്നിലുള്ളത്. ഇത്തവണ ലോക ചാമ്പ്യന്മാരായ അർജന്റീന, റണ്ണേഴ്സപ്പുകളായ ഫ്രാൻസ്, പിന്നെ സ്പെയിൻ, പോർച്ചുഗൽ, ഇംഗ്ലണ്ട്, ബ്രസീൽ ടീമുകൾക്കെല്ലാം വലിയ സാധ്യതയാണ് ഫുട്ബോൾ ലോകം കൽപ്പിക്കപ്പെടുന്നത്. ഇനി കുറഞ്ഞ നാളുകൾ മാത്രമുള്ള വേൾഡ് കപ്പിൽ ഓരോ ടീമും ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് തങ്ങളുടെ താരങ്ങൾക്ക് പരിക്കേൽക്കാതെ രക്ഷപ്പെടണമെന്നുള്ളത് തന്നെയായിരിക്കും. കാരണം പല സൂപ്പർ താരങ്ങളും പരിക്കേറ്റ് പല വേൾഡ് കപ്പുകളിൽ നിന്നും മാറി നിന്നത് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ഇതാ നിലവിലെ ലോക ചാമ്പ്യന്മാരായ അർജന്റീനക്ക് വലിയ തിരിച്ചടിയാണ് സമ്മാനിച്ചിരിക്കുന്നത്. അർജന്റീന സൂപ്പർ താരം പരിക്കേറ്റതിനാൽ വേൾഡ് കപ്പ് കളിച്ചേക്കില്ലെന്നാണ് വാർത്ത. ലയണൽ സ്കലോണി അർജന്റീനയുടെ ഡിഫൻസിലേക്ക് കരുതി വെച്ച താരങ്ങളിലൊരാളായ യുവാൻ ഫൊയ്ത്തിനാണ് പരിക്കേറ്റിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന റയൽ മാഡ്രിഡ് വിയ്യാറയൽ പോരാട്ടത്തിലാണ് താരത്തിന് പരിക്കേറ്റത്. താരത്തിന് ശസ്ത്രക്രിയ വേണ്ടിവരുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെയെങ്കിൽ താരത്തിന് വേൾഡ് കപ്പ് നഷ്ടമായേക്കുമെന്നാണ് പ്രമുഖ അർജന്റീൻ മാധ്യമമായ TyC sports report ചെയ്യുന്നത്. ഏതായാലും ശസ്ത്രക്രിയ വേണ്ടിവരുമെന്ന് വിയ്യാറയലും അറിയിച്ചതാണ്. ഏതായാലും ശസ്ത്രക്രിയയ്ക്ക് ശേഷം മാത്രമേ ഇതിൽ കൃത്യമായൊരു ഉറപ്പ് വരുത്താനാകൂ. ഏതായാലും താരത്തിന്റെ അഭാവം അർജന്റീനക്ക് തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം സ്കലോണി പരിഗണിച്ച താരങ്ങളിൽ ഒരാളാണ് യുവാൻ ഫോയ്ത്ത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.